ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കല്യാണം നിക്കാഹ് പ്രമാണിച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കി വിഷ്വൽസ് കാണാം. നമ്മളിപ്പോൾ ഉള്ളത് തിരൂരിൻ്റെ ഹൃദയഭാഗത്ത് മിസ്റ്റർ ഗ്രൂമിലാണ്. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടുത്തെ കളക്ഷൻസ് ആണ് കാണുന്നത്. ഹൈ.
ഞാൻ ആദ്യം പറഞ്ഞപ്പോ എന്നോടെന്താ ബ്ലാക്ക് ഇട്ടാൻ തരാം.
ഇവിടെ ഒന്ന് പ്രതിമ പോലെ ഇരിക്കുന്നു.
മുകളിലേക്ക് എടുത്താൽ മതി വേറെ.
തുണിയാണ്, വേറെ ഐറ്റം മോഡലുകളാണ്.
കുറച്ച് ലൂസ് ഉണ്ട്.
ഇത് ചെറുത്
അത് എനിക്കൊരു ഹൈലൈറ്റ് ആവൂലേ കല്യാണത്തിനൊക്കെ?
ഞങ്ങക്ക് തുണി ഒഴിവാക്കി
നമ്മള് തുണി ആക്കിക്കണേ, വെറൈറ്റി കോസ്റ്റ്യൂം ആക്കിക്കണേ.
അല്ല, ലൂസ് ഉണ്ട് കേട്ടോ,
ടൈറ്റാണ്.
ലൂസ് ഉണ്ട്.
തലേന്ന് വരിക, ഓടുക, സാധനം എടുക്കുക. എന്തോ ഭാഗ്യത്തിന് കറക്റ്റ് സാധനം കിട്ടിയെന്ന്.
മിസ്റ്റർ ഗ്രൂം ഇവിടെ നമ്മളുള്ളത്. Photo section.
ഫോക്കസാണൊക്കെ.
ഇജ്ജ് അന്റെ തല മാത്രം ഫോക്കസ് ഔട്ട് ആയിട്ടുള്ളൂ ഡ്രസ്.
ഇവിടുത്തെ ഡ്രസ്സ് കളക്ഷൻ കാണിച്ചു തരാം.
ഒരു HMS 20% code ഞാൻ ഇവിടെ
കിഡ്സിന്റെ സെക്ഷൻ, നല്ല വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
Hamras Oruvil
യെസ്, ഡ്രസ് കോഡിനുള്ള ഐറ്റംസ് ആണ് ഫുള്ള് റാക്കില്. നിക്കാഹിന്റെ പല പല ഐറ്റംസ് ഉണ്ട്. യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, വെറൈറ്റി കളർ ഉണ്ട്, പച്ചുണ്ട്, കറുപ്പുണ്ട്. ഷൂസിന്റെ കളക്ഷൻ.
പാന്റ് റെഡിയാവാൻ വേണ്ടി കാത്തിരിക്കണം.
പാൻറ് റെഡി ആവാൻ വേണ്ടിട്ട് അടിച്ചാൻ കൊടുത്തിക്കണ്.
ഒരു വെറൈറ്റി ലുക്കിലാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ആൾക്കാർക്ക് ഇതും സ്വീകരിക്കാവുന്നതാണ്.
വെറൈറ്റി
കല്യാണത്തിന് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് ജോധ്പൂരിയിൽ മുണ്ടെടുത്ത് തരൊക്കെ ഇട്ടിട്ട് ചെയ്യാം.
ഞങ്ങൾക്ക് എന്താ
ചെയ്യാം.
ഇത് വീട്ടിൽ ശീലമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്തിരുന്നു.
ജോധ്പൂർ. ആ, അർഷുക്കാക്ക് എന്താ പറയാല്ലേ കല്യാണത്തെ കുറിച്ച്?
അടിപൊളിയായിരുന്നു
എന്താ പറയാനുള്ളേ?
കല്യാണ. അൽഹംദുലില്ലാ, നല്ല ജീവിതമാണ്.
കല്യാണം കഴിഞ്ഞോ? കഴിഞ്ഞിട്ടുണ്ടോ?
കല്യാണം കഴിഞ്ഞിട്ടെന്താ പറയുക, കല്യാണം കഴിഞ്ഞു.
അല്ല, മൂപ്പരാളെ കല്യാണം കഴിഞ്ഞിരിക്കണോ?
അൽഹംദുലില്ലാ, നല്ല ജീവിതമാണ്.
നല്ല ചെയ്യാ. പെണ്ണുങ്ങള് കേക്കണ്ട,
അത് കേൾക്കണം, ഇത് മാത്രം ഹൈലൈറ്റ് ചെയ്യണോ.
അത് കേക്കാൻ വേണ്ടിട്ടാ.
അൽഹംദുലില്ലാ, ഖൈറാണ്.
ഹെയറാണ്.
ഹൈറാവണം.
ഹൈറാ വേറെ ഉണ്ട് കാരണം
അല്ല, കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്ക് ഒരു ഇതെന്ത് കൊടുക്കല്ലേ അഡ്വാൻസ് ആയിട്ട്?
ക്ഷമ, സമയമെടുക്കും.
എന്താണ്? ക്ഷമ വേണോ?
3 പോയിന്റ്.
3 പോയിന്റ്സ് ടിപ്സ്. ആ ടിപ്സ് ക്ഷമിക്ക, 3 ക്ഷമിക്ക, സബർ, ആ ക്ഷമ.
ക്ഷമിക്കുക, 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 ക്ഷമിക്കുക,
ഇല്ലാത്തവർക്ക് ടിപ്സ് പറഞ്ഞു എക്സ്പീരിയൻസ് ഉള്ള ആള് ഇല്ലാത്തവർക്ക് ടിപ്സ് പറഞ്ഞു തരണതാണ്.
എങ്ങനെ? ആ ക്ഷമിക്ക.
ക്ഷമിക്കുക, എന്ത് പറഞ്ഞാലും ക്ഷമിക്കുക.
ക്ഷമ അത് ഒന്നല്ലേ ആയിട്ടുള്ളൂ, രണ്ടും മൂന്നും ക്ഷമ തന്നെ.
മൂന്ന് ക്ഷമ തന്നെ.
ആ ഇതിപ്പോ നബി മൂന്ന് സാധനം
നമ്മള് അല്ല, ഒരു തെറ്റ് ചെയ്താലും നമ്മള് ക്ഷമിക്കും.
നമ്മൾ ക്ഷമിച്ചു കൊടുക്കുക.
ഉമ്മാക്ക് കൊടുത്ത മാതിരി.
ആ സബറി, സബറ്, ക്ഷമിക്ക.
ഇന്നല്ലാഹ സബിരീൻ. ക്ഷമിക്കുക, സബറുണ്ടാവുക.
പിന്നെ രണ്ട്
രണ്ടാമത് പിന്നെ
3 പോയിന്റ്സിലും 3 പോയിന്റും സബറ്.
കരയണ കരയണ എന്തിനാണ് ഞാൻ നിന്നത് പറയുന്നത്?
ക്ഷമിക്കുക.
ഇമോഷണൽ
കണ്ണീര് വന്നിങ്ങനെ ഇവിടെ
സങ്കടം കൊണ്ടല്ല, ആനന്ദത്തിന് വേണ്ടി.
എടാ, നമ്മളീ ഒരാളും കൂടി ക്ഷമിക്കാൻ
ആനന്ദ കണ്ണീരാണ്. അയക്ക്
ലോക്കാവാൻ പോവാ,
പഠിക്കണ്ടല്ലോ, ഒരാളും കൂടി
എത്തിപ്പെടാ
ഒരാളും കൂടി ലോക്കാവാൻ പോവാണ് എന്നുള്ള സന്തോഷത്തില്.
ക്ഷമിക്കാൻ പഠിക്കേണ്ടത് കേൾക്കുമ്പോഴൊരു സന്തോഷം.
സന്തോഷം.
അവനെ ഫോക്കസ് ചെയ്യും. അവനാണ് എനിക്ക് ക്ഷമിക്കേണ്ടത്.
അതെ, ഇവന് ഇവന്റെ അനിയൻക്ക് ഇതുവരെ പെണ്ണ് കൊടുത്തിട്ടില്ല.
മണവാളൻ
ഇവൻ കാരണാണായി. ആ ഇവന്റെ ഒരു ഇരട്ടുണ്ട്, ആ പരട്ടകളാണ്.
പരട്ടകള.
പക്ഷെ ഇവൻ പെണ്ണ് കെട്ടി, ഓന് പെണ്ണ് കൊടുത്തില്ല.
ആ
എന്ത് സ്വഭാവം തെറ്റല്ലോ ചെയ്ത്.
ഞാൻ ട്രൈ ചെയ്തിട്ട് ട്രൈ
എന്റെ ട്രെയിൻ അവള് വീണു.
അങ്ങനെ പറയാ. വേറെ ഒരുത്തുണ്ട് ഇവിടെ,
ഞങ്ങൾ പിന്നെ ഗൾഫ് പോവാൻ നിക്കാണ് അല്ലേ? ഞങ്ങൾ പോയിട്ടേ വന്നിട്ട് ഞാൻ നോക്കണുള്ളൂ.
ഫിലിപ്പീനെ സെറ്റാക്കി വരും.
ഫിലിപ്പിനോസ്.
വേറെ വൈറലായിട്ടോ, വൈറലോ
ഫിലിപ്പീൻസ്,
അയ്യോ,
വേറിലോ
ഫിലിപ്പീൻസിന് സെറ്റാക്കാനുള്ള പരിപാടിയോ?
ഫിലിപ്പിനോസ്
ശരി ശരി. ഈ കേട്ടിട്ടില്ല അംബ്രോസ?
നമ്മളില്ല, നമ്മളതിലില്ല.
അതെന്തേ
സിംഗിൾ ലൈഫാണ്.
പേര് പറയാല്ലേ? മറ്റേ
അതിനുള്ള ബുദ്ധിയൊന്നും എനിക്ക് കൊടുത്തിട്ടില്ലല്ലോ.
അവനില്ലടാ.
ഞാൻ ഉദ്ദേശിക്കുന്ന സിംഗിളാണ്, സിംഗിൾ ഡബിൾ ലൈഫ്.
എന്താ പറയല്ലേ ഈ കോസ്റ്റ്യൂമിനെ കുറിച്ച്? എന്താ പറയല്ലേ? കിരീടം
നല്ല കോസ്റ്റ്യൂമാണ്. ഇന്ത്യൻ കോഫി ഹൗസിൽ എനിക്കൊരു പാവം കാണുന്നത്
ഇന്ത്യൻ കോഫീസിലെ ഗാർഡൻ ആയിട്ട് വാടാൻ
ഇന്ത്യൻ കോഫി ഹൗസിന്റെ അവതാറായിട്ട് തന്നെ എന്നെ ആക്കാന്നാ പറഞ്ഞത്.
അപരാധമായിട്ട്.
അവരാ. എന്തായാലും ഷോപ്പ് നല്ല അടിപൊളിയാണ്.
ഹലോ, ഞാൻ പകുതി
മൊത്തത്തിലുള്ള ഇത് കാണാം. ഒക്കെ ഡിസൈന് പല പല കളറിലുണ്ട്. നമ്മളെ ഓണേഴ്സ് ആയിരിക്കണേ, മിസ്റ്റർ ഗ്രൂമിന്റെ ഓണേഴ്സ്. ഇവിടെ കുറെ ഷൂസുകളുണ്ട്, അടിപൊളി shoes. Mister Groom wedding outfits Tirur.
ഹലോ.
തലപ്പാവട്ട് തലപ്പാവ് ബല്ല ബല്ല പഞ്ചാബി സ്റ്റൈൽ.
ബല്ല ബല്ല ബല്ല. അതാണല്ലോ അനിയനക്ക് ഓക്കെ ആവും. ബല്ല ബല്ല ബല്ല.
അത് സെമിയില് വരണായിരുന്നല്ലേ?
അതെ, ഓനക്ക് ഇതിന്റെ ഒരു ഐഡിയ കിട്ടി.
പഞ്ചാബ് ഓ ഫുള്ള് കൺട്രോൾ എടുത്തിരുന്നു.
ബല്ല ബല്ല കളിക്കാം.
കോസ്റ്റ്യൂമ് പാക്കന്നെ ഇത്ര സൂമാണ്. നമ്മള് തിരൂര് വന്നപ്പോ നല്ല അടിപൊളി പുതിയ പള്ളിയുണ്ട്. നല്ല രസമുണ്ട്, പുതിയ പള്ളിയാണ്. നമ്മളെ ഗൾഫത്തൊക്കെ പള്ളി പോലെ നല്ല രസമുണ്ടാവും. അപ്പൊ നിസ്കരിച്ചിട്ട് വരാം. നമ്മള് റെഡ് മാറ്റി ഗ്രീൻ ആക്കി. ഗ്രീനിൽ ചെക്കിംഗ് ആണ്, ചെക്കിങ്. അടുത്ത കല്യാണത്തിനുള്ള ചെക്കിംഗ് ആണ്. ഷഹബാസ് അഹമ്മദ് ഖാൻ.
അതന്നെ ഞാൻ വിചാരിച്ചത് മൂപ്പരെ വോയിസ് ആക്കിയിട്ടുണ്ട്.
മാഷാ അല്ലാ, മാഷാ അല്ലാ, ബാറക്കല്ലാ.
ബാറക്കല്ലാഹു.
മോലേരായപ്പോത്തിന്
നിങ്ങളുടെ മകളെ
നിങ്ങളുടെ മകളല്ലേ എന്റെ മകൾ.
നിങ്ങളോടല്ലേ ഞങ്ങൾ, എന്റെ മകൾ.
ഇസ്ലാമിക്
ഞാൻ
ഇതിനൊരു ഐഡിയ ഇല്ലല്ലേ?
ഇനി യൂട്യൂബ് നോക്കി പഠിക്കണം അല്ലേ?
ദിക്റൊക്കെ പഠിക്കാണ്ട്.
കാണപ്പാടം പണിക്കൊന്നും വേണ്ടല്ലോ.
ടെൻഷൻ ഉണ്ടായിരുന്നോ നിങ്ങളെ പരിപാടിക്ക്?
കൂള്.
കൂൾ
അയ്യോ, കൂള്.
കൂൾ എന്ന് പറഞ്ഞപ്പോ
അതെ, ഹലോ.
ഇന്ന് വീട്ടിൽ കയറ്റില്ല.
ബാക്കിൽ സ്ഥലം ഇതാന്ന്.
ഇത് കൊടുക്കല്ലേ?
ഫൈനലി ലാസ്റ്റ് ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോ ചെക്കന് പനി.
CPR.
101.
101 high temperature.
സീനാണ്.
കല്യാണത്തെ പ്രമാണിച്ച് ടെമ്പറേച്ചർ കൂടി, ഇനി കൂടുതലുണ്ടാവുള്ളൂ.
ഫുള്ളുണ്ട്.
ചെക്കൻ സീന്. സൂചി കുത്താണ്.
തന്നെ.
ഭാഗ്യം കയ്യമ്മലായത് ഭാഗ്യം, അല്ലെങ്കിൽ പെട്ടേനെ. വേറെ ഉണ്ടാവോ? ഏ
ആർക്ക്?
ആഷിക്കാക്ക്.
എന്തിന്?
ഓനറിഞ്ഞില്ലല്ലോ.
ആ, ഓ, ഓനറിഞ്ഞിട്ടില്ലല്ലേ?
കുത്താണേ കുത്താണേ, കുത്തല്ലേ കുത്തല്ലേ, സൂചി കുത്തിയിട്ടാ.
ഓനെടുത്തൊന്നും അറിയില്ലല്ലോ.
ആര്?
പതുക്കെ. എത്ര സൂചിയാണ്? ഒന്നിനുള്ളൂല്ലേ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്ത പുതിയ വ്ളോഗുമായി വീണ്ടും കാണാം. ബൈ.